നമസ്കാരം. വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ക്ഷണം സാമ്പത്തിക ഞെരുക്കം മൂലമാണ് നിരസിച്ചതെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വെളിപ്പെടുത്തി. 2024 ടൈംസ് now ഉച്ചകോടിയിൽ സംസാരിക്കവേ BJP അധ്യക്ഷൻ JP Nadda തനിക്ക് ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ മത്സരിക്കാനുള്ള അവസരം വാഗ്ദാനം ചെയ്തതായി സീതാരാമൻ വെളിപ്പെടുത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ ഫണ്ട് തന്റെ പക്കലില്ലെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം നിരീക്ഷിക്കുന്ന സീതാരാമന്റെ സമ്പത്ത് എത്രയാണെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. പണത്തിന്റെ അഭാവം ചൂണ്ടിക്കാട്ടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ തീരുമാനം എല്ലാവരെയും അമ്പരിപ്പിച്ചു. ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ BJP അധ്യക്ഷൻ JP Nadda തനിക്ക് അവസരം നൽകിയെന്നും എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ചെലവഴിക്കാൻ മതിയായ പണമില്ലാത്തതിനാൽ നിരസിച്ചെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. താൻ ഒരാഴ്ചയോളം ചിന്തിച്ചാണ് മത്സരത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തീരുമാനമെടുത്തതെന്നും മത്സരിക്കാനുള്ള പണമില്ല എന്നതും ഒപ്പം ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ മത്സരിക്കുന്നതിൽ തനിക്ക് ആശയക്കുഴപ്പങ്ങൾ ഉള്ളതായും ധനമന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ നടന്ന ടൈംസ് now ഉച്ചകോടി 2024 ധനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. പാർട്ടി വാഗ്ദാനം ചെയ്ത സ്ഥലങ്ങളിലെ സീറ്റുകളിൽ മതവും സമുദായവുമെല്ലാം വിജയത്തിന്റെ മാനദണ്ഡങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ മത്സരിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള തന്റെ തീരുമാനം പാർട്ടി അംഗീകരിച്ചുവെന്നും താൻ മത്സരിക്കാനില്ലെന്നും ധനമന്ത്രി പറഞ്ഞു. എന്നാൽ രാജ്യത്തിന്റെ ധനമന്ത്രിയ്ക്ക്തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പണമില്ലേ എന്ന ചോദ്യത്തിന് രാജ്യത്തിന്റെ പണം തന്റേതല്ലെന്നും തന്റെ ശമ്പളവും വരുമാനവും സമ്പാദ്യവും മാത്രമാണ് തനിക്ക് സ്വന്തമായുള്ളതെന്നും ധനമന്ത്രി പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണങ്ങൾക്കിറങ്ങുമെന്നും നിർമ്മല സീതാരാമൻ സൂചിപ്പിച്ചു. ഏതായാലും ധനമന്ത്രിയുടെ കയ്യിൽ പണമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. 2019 തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലം അനുസരിച്ച് നിർമ്മല സീതാരാമന്റെ ആസ്തി 2 കോടി രൂപയിൽ കൂടുതലാണ്. അതേസമയം 30 ലക്ഷം രൂപയിലധികം ബാധ്യതകളാണുള്ളത്.
PMO വെബ്സൈറ്റിൽ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് 2022 ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ പക്കൽ 7,350 രൂപ മാത്രമേയുള്ളൂ. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ അവർ നിക്ഷേപിച്ച തുക 35,52,666 രൂപയാണ്. 1959 ഓഗസ്റ്റ് 18-ന് മധുരയിൽ ജനിച്ച നിർമ്മല സീതാരാമൻ ഇന്ത്യയുടെ ആദ്യത്തെ മുഴുവൻ സമയ ധനമന്ത്രിയാണ്. 2 കോടിയിലധികം രൂപയുടെ ആസ്തിക്ക് പുറമെ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയും ഇയാൾക്കുണ്ട്. 19 വർഷത്തെ ഭവന വായ്പയും 1 വർഷത്തെ ഓവർ ഡ്രാഫ്റ്റും 10 വർഷത്തെ മോർട്ട്ഗേജ് ലോണുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഒരു സ്ഥാനാർത്ഥിക്ക് പരമാവധി 95 ലക്ഷം രൂപ വരെ ചെലവാക്കാമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പണം എവിടെ നിന്നാണ് വന്നതെന്ന് സ്ഥാനാർത്ഥി പറയണം. പല സ്ഥാനാർത്ഥികളുടെയും സാമ്പത്തിക സ്ഥിതി മോശമാകുമ്പോൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി ഫണ്ടിൽ നിന്ന് പണം കണ്ടെത്തുന്നു. എന്നിരുന്നാലും ഓരോ സ്ഥാനാർത്ഥിയും തന്റെ തിരഞ്ഞെടുപ്പ് ചെലവുകളുടെ കണക്ക് നൽകണം. കൂടാതെ ഓരോ ജോലിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച തുക മാത്രമേ ചെലവഴിക്കാൻ അനുവദിക്കൂ. കേന്ദ്രത്തിൽ രണ്ടാം ടേമിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതീയ ജനതാ പാർട്ടി ഗവൺമെന്റിൽ നിർമ്മല സീതാരാമന് രണ്ട് പ്രധാന പോർട്ട്ഫോളിയോകൾ കൈകാര്യം ചെയ്യുന്നു: ധനമന്ത്രാലയവും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയവും. രാജ്യത്തെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയാണവർ. നേരത്തെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒരു ഹ്രസ്വകാലത്തേക്ക് ധനകാര്യം അധിക പോർട്ട്ഫോളിയോ ആയി കൈകാര്യം ചെയ്തിരുന്നു. ഈ സർക്കാരിന്റെ കന്നി ബജറ്റ് ജൂലൈ 5-ന് സീതാരാമൻ അവതരിപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും ശക്തരായ വനിതകളുടെ പട്ടികയിൽ ഇടം നേടി ധനമന്ത്രി നിർമ്മല സീതാരാമൻ. ഫോബ്സ് പുറത്തിറക്കിയ പട്ടികയിൽ US vice president Kamala Harris, സംഗീതജ്ഞ Taylor Swift എന്നിവർ ഉൾപ്പെട്ട പട്ടികയിൽ ഇന്ത്യയുടെ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ശ്രദ്ധ നേടി. നിർമ്മല സീതാരാമൻ കൂടാതെ ഇന്ത്യയിൽ നിന്ന് 3 പേർ കൂടി പട്ടികയിൽ ഇടം പിടിച്ചു. ഫോബ്സിന്റെ പട്ടികയിൽ 32-ാം സ്ഥാനത്താണ് നിർമ്മല സീതാരാമൻ. 2019 മെയ് മാസത്തിലാണ് നിർമ്മല സീതാരാമൻ രാജ്യത്തിന്റെ ധനമന്ത്രിയാകുന്നത്. രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർ UKയിലെ അഗ്രികൾച്ചറൽ എഞ്ചിനീയേഴ്സ് അസോസിയേഷനിലും BBC world സർവീസിലും ജോലി ചെയ്തിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ അംഗമായും നിർമ്മല സീതാരാമൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നന്ദി.